ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഉത്ഥാനം ചെയ്ത ദിവസം മഗ്ദലന മറിയവും കുറച്ച് സ്ത്രീകളും ഈശോയുടെ ശവകുടീരത്തെങ്കിലെത്തിയപ്പോൾ അവരോട് ദൂതൻ പറഞ്ഞൊരു വാക്യമുണ്ട്: ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 5-ാം വാക്യം. ഒന്ന് ഓർത്തു നോക്കിയാൽ നമുക്കിന്ന് ഈശോയോട് സംസാരിക്കാനും ഈശോയുടെ കൂടെ സമയം ചെലവഴിക്കാനും ഒക്കെ സാധിക്കുന്നത്, അതുപോലെ തന്നെ ഈശോയുടെ ജീവിക്കുന്ന സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നതെല്ലാം ഈശോ ഉയർത്തത് കൊണ്ടാണ്. ഈശോ ഉയർത്ത് സ്വർഗത്തിലെഴുന്നള്ളി ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ഇന്നും പ്രവർത്തിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യം, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഇന്ന് അനേകം സ്ഥലങ്ങളിൽ, ധ്യാന കേന്ദ്രങ്ങളിലും മറ്റുമെല്ലാം ഈശോയുടെ നാമത്തിൽ അനേകം അത്ഭുതങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നാം ഓരോരുത്തരിലൂടെയും ഈശോ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈശോ ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്നാണ്. പണ്ടെങ്ങോ മരിച്ചുപോയ ഒരു ആളല്ല ഈശോ. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പീഡ അനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന ദൈവമാണ് ഈശോ. ഈ ഒരു പ്രത്യാശയിൽ ഈ ഉദ്ധാന തിരുനാളിൽ നമുക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ.